അപ്പോൾ ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഏകദേശം ഒരു 30 സെൻറ്റിമീറ്ററിന് മേളിൽ ഉള്ളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്ക് രണ്ട് പീസായിട്ട് നടാൻ പറ്റും. ഇതിനെ ഹാഫ് പകുതി വെച്ച് കട്ട് ചെയ്തിട്ട് രണ്ട് പീസായിട്ട് നടാൻ പറ്റും. അതെങ്ങനെയാണ് നടുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ നമ്മൾ എടുത്തേക്കുന്ന ഏകദേശം ഒരു 25-30 സെൻറ്റിമീറ്റർ ഉള്ള ഒരു ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടാണ് എടുത്തേക്കുന്നത്. ഇത് നല്ല രീതിയിൽ മുറ്റിയ ഒരു തണ്ടാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനെ നമുക്കൊരു രണ്ട് പീസായിട്ട് നടാനായിട്ട് പറ്റും. നമുക്ക് രണ്ട് പീസായിട്ട് എടുക്കാം. ഇത് നല്ല കട്ടിയായത്. എന്നിട്ട് ഇതിൻ്റെ ഈ മൂട് ഭാഗം നമുക്കിതൊന്ന് കൂർപ്പിച്ചെടുക്കാം. ഇതൊന്ന് ചെത്തി നല്ല രീതിയിലൊന്ന് കൂർപ്പിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ നമുക്കിതിനെ കൂർപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പോട്ടിംഗ് മിശ്രിതം നമുക്ക് തയ്യാറാക്കാം. ഇതിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്ത് ദാണ്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അതിന് മുമ്പിട്ട് നമുക്കിതാണെങ്കിൽ ഏതെങ്കിലും ഒരു ഫംഗിസൈഡിനകത്തൊന്ന് മുക്കിയെടുക്കുന്നത് നന്നായിരിക്കും. കാരണം ഇതിനകത്തുള്ള അണുക്കളൊക്കെ ചത്തുപോകാൻ വേണ്ടിയിട്ട് നല്ല ഗുണമാണ്. ഞാനാണെങ്കിൽ യൂസ് ചെയ്യുന്നത് റോയൽ അഗ്രോ എന്ന് പറഞ്ഞൊരു കമ്പനിയുടെ ബയോ ഫംഗിസൈഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. നമുക്കിതിനകത്തോട്ട് നന്നായിട്ട് മുക്കി കൊടുക്കാം. നമ്മൾ ഈ കട്ട് ചെയ്ത ഭാഗവും അതിൻ്റെ മണ്ട ഭാഗവും നമുക്ക് അതിനകത്ത് മുക്കി കൊടുക്കാം. അതങ്ങനെ ഇരുന്നോട്ടെ. അടുത്ത പീസ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കങ്ങനെ തന്നെ ചെയ്യാം. അതിൻ്റെ മൂട് ഭാഗവും നമുക്കിങ്ങനെ ചെത്തിയെടുക്കാം. ഇതൊരു നമ്മുടെ കള്ളിമുൾ ചെടിയുടെയൊക്കെ വിഭാഗത്തിൽപ്പെട്ട ഒരു കാക്ടസ് ആയതുകൊണ്ട് എങ്ങനെ ആയാലും ഇതിനകത്ത് വേര് പിടിക്കും. അപ്പോൾ നമ്മൾ ഇതിന് ഈ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ വെള്ളക്കെട്ടുള്ള മണ്ണോ, അതായത് പെട്ടെന്നിങ്ങനെ വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള മണ്ണൊന്നും യൂസ് ചെയ്യരുത്. അതാണെങ്കിൽ ഇതിൽ ചീഞ്ഞു പോകും, അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അടുത്ത പീസ് നമുക്കതിനകത്ത് മുക്കി വയ്ക്കാം.
ഇനി നമുക്ക് ഇതിന് ആവശ്യമായ പോട്ടിംഗ് മിശ്രിതം തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തേക്കുന്നത് നേരത്തെ പറഞ്ഞ പോലെ അധികം വെള്ളക്കെട്ടൊന്നും നിൽക്കാത്ത കുറച്ച് മണ്ണാണ് എടുത്തേക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട സാധനം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടതെന്ന് പറഞ്ഞാൽ കുറച്ച് മണലാണ് വേണ്ടത്. കുറച്ച് മണലേ ഉള്ളൂ, അതും എടുത്തിട്ടുണ്ട്. അപ്പം ഇത് ഈ കള്ളിമുൾ ചെടിയുടെയൊക്കെ ഒരു വിഭാഗത്തിൽപ്പെട്ട ഇതായതുകൊണ്ട് ഈ മണൽ ഇതിനകത്ത് ഒരു അവിഭാജ്യ ഘടകമാണ്. കാരണം ഇതിനകത്ത് വെള്ളമൊന്നും നിൽക്കാതെ പോകാനായിട്ട് ഇത് സഹായിക്കും. അപ്പോൾ ഇത് ഇത്രയും വിസ്തീർണമുള്ളൊരു ചാക്കെടുക്കാൻ കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെടി ഇതിനകത്ത് വളർന്നു കഴിയുകയാണെങ്കിൽ എനിക്കിതിനകത്ത് ഇളക്കി കൊടുക്കാനോ മണ്ണ് ഇളക്കി കൊടുക്കാനോ അല്ലെന്നുണ്ടെങ്കിൽ വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാണെങ്കിൽ നല്ല സൗകര്യപ്രദമായ ഒരു കവറാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് വീട്ടിൻ്റെ ആവശ്യത്തിന് നമുക്ക് ഒന്നോ രണ്ടോ ചെടിയൊക്കെ ആയിട്ടാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഇതിൽ നടാനായിട്ട് സാധിക്കും. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ ഒരുപാട് ചെടികളൊക്കെ നടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് പോസ്റ്റയിലൊക്കെ വെച്ച് മണ്ണിൽ തന്നെ നേരിട്ട് നടാൻ പറ്റും. ഇനി നമുക്കിതിനകത്തോട്ട് ഈ എടുത്തു വെച്ചേക്കുന്ന മണ്ണിനകത്തോട്ട് ഈ ചാണകപ്പൊടിയും അതേപോലെ തന്നെ മണലും ഒക്കെ നമുക്ക് മിക്സ് ചെയ്യാം. കുറച്ച് മണ്ണ് കൂടുതലായി ചാക്ക് ഫുള്ളാവാൻ വേണ്ടിയിട്ടുള്ള ഒരു മുക്കാൽ ഭാഗമെങ്കിലും ഫുള്ളാൻ വേണ്ടിയിട്ടുള്ള മണ്ണാണ് എടുത്തേക്കുന്നത്. ഇപ്പോൾ നമ്മുടെ പോട്ടിംഗ് മിശ്രിതം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ചാക്കിനകത്തോട്ടാണ് ഞാനിത് പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്കിതിനകത്ത് നല്ല രീതിയിൽ നല്ല ഹോൾസൊക്കെ ഇട്ട് കൊടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് വെള്ളം കെട്ടി നിൽക്കും. അങ്ങനെ വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇത് കേടായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇതങ്ങ് അഴുകി പോകും ചിലപ്പം. അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാമോ, ഇതിനകത്ത് നല്ല രീതിയിൽ വെള്ളം പോകാൻ വേണ്ടിയിട്ട് നല്ല രണ്ട് ഹോൾസ് ഇട്ട് കൊടുക്കാം. അതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് ഇട്ട് കൊടുക്കാം. ഇതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ ഗ്രോ ബാഗിൽ ഇതിനെ മുളപ്പിച്ചെടുത്തിട്ട് വേറെ എവിടെയെങ്കിലും നമുക്ക് മണ്ണിലോട്ട് പിരിച്ച് നടാനായിട്ട് സാധിക്കും. ഇതിപ്പോൾ ഒരു ഏകദേശം ഒരു മാസം കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് വേര് വന്നു തുടങ്ങും. പുതിയ ഇലകൾ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഇനി അടുത്ത നട്ട് വയ്ക്കാം.
അപ്പോൾ ഇതിന് നല്ല അത്യാവശ്യം വിസ്തീർണമുണ്ട്. അതുകൊണ്ട് ഇതിനകത്തിനി എപ്പോഴെങ്കിലും വളം ഇടുകയോ അല്ലെങ്കിൽ മണ്ണിട്ട് കൊടുക്കുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇളക്കാനോ ഒക്കെ ആയിട്ട് ഇതിനകത്ത് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇനി നടുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഏകദേശം എന്താ ഒരു ഇത്രയും ഒരു 2.5-3 സെൻറ്റിമീറ്റർ മാത്രം മണ്ണിൻ്റെ അടിയിലോട്ട് ഇരുന്നാൽ മതി. അല്ലാതെ ഒരുപാട് ആഴത്തിൽ കുഴിച്ച് വെക്കുകയൊന്നും വേണ്ട. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തന്നെ ഇതിന് വേര് പിടിച്ചോളും. ഒരു മാസം 1.5 മാസം കൊണ്ട് ഇതിന് നന്നായിട്ട് വേര് വരും. നമുക്ക് ഇതിനകത്ത് വെച്ച് കൊടുക്കാം. ജസ്റ്റ് അതിനകത്ത് നന്നായിട്ട് ഇരുന്നിട്ടുണ്ട്. ആഴ്ചയിലൊരു 2 ദിവസം നന കിട്ടിയാൽ മതി. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക, ഈ രീതിയിലൊന്ന് നട്ടു നോക്കുക. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഫ്രൂട്ട്സ് അതിനകത്ത് നിന്ന് കിട്ടും. കൂടുതൽ കൃഷി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.